Hi friends, welcome to my channel. ഞാനിന്ന് നല്ല അടിപൊളി ഒരു നാടൻ സദ്യയാണ് കാണിക്കുന്നത് കേട്ടോ. സദ്യ എന്ന് പറയാൻ പറ്റത്തില്ല, നാടൻ ഊണ്. ആ ഊണിനകത്ത് സദ്യയുടെ കുറച്ച് കുറച്ച് ഐറ്റങ്ങൾസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു പച്ചടി, അതേപോലെ തന്നെ ഒരു കിച്ചടി. ഓരോ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. പിന്നെ മധുരത്തിൻ്റെ ഒരു കറിയാണ് കേട്ടോ, കടലയും അതുപോലെ തന്നെ പയറൊക്കെ ഇട്ട്. പിന്നെ ഇതൊരു ഇഞ്ചിക്കറിയാണ്, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയത്തില്ലേ, ഓരോ നാട്ടിൽ എന്താ പറയുന്നത് എനിക്ക് അറിയുന്നില്ല കേട്ടോ. പിന്നെ ക്യാബേജിൻ്റെ തോരൻ, ഉപ്പേരി എന്ന് പറയും ചില നാടുകളിൽ. അടിപൊളി ഒരു ക്യാബേജിൻ്റെ തോരനാണ്. പിന്നെ പയറിൻ്റെ മെഴുക്ക് വരട്ടി, പയർ വെച്ച് നീളമുള്ള പയറുണ്ടല്ലോ. പിന്നെ ഇത് പരിപ്പ് കറിയാണ് കേട്ടോ, നല്ല കുറുകിയിരിക്കുന്ന ഒരു പരിപ്പ് കറിയാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് അച്ചാറായ മാങ്ങാച്ചാർ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള അടിപൊളി ഒരു അവിയലാണ് കേട്ടോ, കിടുക്കാച്ചി അവിയലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ നാരങ്ങ അച്ചാർ, വലിയ നാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ അല്ല, വലിയ നാരങ്ങയുടെ അച്ചാർ. പിന്നെ കൊണ്ടാട്ടത്തിൻ്റെ ഒരു മുളക്, പിന്നെ ഒരു പപ്പടം. പപ്പടമില്ല നമുക്ക് എന്താഘോഷമല്ലേ. ഇതെല്ലാം കൂടെ കുഴച്ചൊരു പിടിപിടിച്ചാൽ എങ്ങനെ ഇരിക്കും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് അങ്ങോട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറന്നു പോകല്ലേ. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.